നമസ്കാരം, ഞാൻ biju thacheril, Alappuzha ജില്ലയിൽ ഹരിപ്പാട് എന്ന പട്ടണത്തിൽ പള്ളിപ്പാട് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ italy യിൽ യോത്ത് യാർഡിൽ വർക്ക് ചെയ്യുന്നു. യോത്ത് യാർഡിൽ ലക്ഷറി ബോട്ട് സംബന്ധമായിട്ടുള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അതിലുള്ള വർക്കുകൾ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതവും എൻ്റെ തൊഴിലും തമ്മിൽ ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ എൻ്റെ പാർട്ട് ഓഫ് my ലൈഫാണ് എൻ്റെ ആ തൊഴിൽ. ആ തൊഴിൽ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് ക്രിയേറ്റിവിറ്റി സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാൻ ആ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും പുതുമയാർന്ന് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു അതിയായ മോഹവും അതിയായ വാഞ്ചയും എനിക്കുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും, ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേ അവർക്കത് മനസ്സിലാക്കിയെടുത്ത് പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുവാനായിട്ട് എൻ്റെ ഈ ചെറിയ ജോലി കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആ ജോലി ചെയ്യുമ്പോൾ ഞാൻ കൃത്യതയോട് ജോലി ചെയ്യുമ്പോൾ ഒരു ചിത്രകാരൻ എങ്ങനെ അദ്ദേഹം ഒരു ചിത്രം വരയ്ക്കുന്നത്, ആ ചിത്രം വരയ്ക്കുമ്പോൾ കണ്ണ്, മൂക്ക്, വായ്, ഒരാളുടെ പടം വരയ്ക്കുമ്പോൾ ആ ചിത്രം വരച്ചെടുത്ത് അതിൽ കിട്ടുന്നൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് അവസാനം വരെ അദ്ദേഹം അതിൽ കൃത്യതയോടുകൂടി വരച്ച് പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നൊരു അംഗീകാരമുണ്ട്. ആ അംഗീകാരം പോലെയാണ് ഞാൻ എൻ്റെ ജോലിയിലും ആത്മസംതൃപ്തിയോടുകൂടി ചെയ്യുന്നത്. ഏതൊരു കഠിന ജോലിയാണേലും നമ്മൾ ചെയ്യുമ്പോൾ ആത്മസംതൃപ്തിയോട് നമ്മൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണതയിലെത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്ക് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാരുമായിട്ട് ഞാനത് എൻ്റെ വർക്കിനെ സംബന്ധിച്ച് ഷെയർ ചെയ്യാറുണ്ട്. കാര്യം ഞാനിരുന്ന ഈ പൊസിഷൻ വേറെ ആരോ ഇരുന്നതാണ്. ഞാനിനി ഈ പൊസിഷൻ എൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോഴേ വേറെ ആരോ വന്ന് കയറിയിരിക്കും. അപ്പോഴേ അവർക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റി വെക്കുവാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ തൊഴിൽ മുഖേന കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടുന്നൊരു അംഗീകാരം. പല മഹാന്മാരും പലതും കാണിച്ചു തന്ന മാർഗങ്ങളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനെക്കാട്ടിലും കൂടുതലായിട്ട് ക്രിയേറ്റിവിറ്റി സ്വഭാവം ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അതിലെ ഒരു ചെറിയൊരാളായിട്ടാണ് ഞാൻ ആ ക്രിയേറ്റിവിറ്റി സ്വഭാവത്തോടു കൂടി ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും ഞാനത് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് ഈ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാക്കുവാൻ ഏതൊരു ജോലി ചെയ്യുമ്പോഴും ചെറിയ ജോലി മുതൽ വലിയ ജോലി വരെ ചെയ്യുമ്പോൾ കൃത്യതയോടും സത്യസന്ധതയോടുകൂടി ചെയ്യുമ്പോൾ നമുക്കത് ആത്മാർത്ഥ ബോധത്തോടുകൂടി ചെയ്യാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്നത് പ്രയാസകരമായി തോന്നുകയില്ല. ഷേക്സ്പിയർ പറഞ്ഞതുപോലെ നാടകം തുടങ്ങുമ്പോൾ, നാടകം നമ്മളത് കളിക്കുമ്പോൾ അത് തീർന്ന് അത് യവനിക കർട്ടൻ ഇട്ട് കഴിയുമ്പോൾ ഒരാൾ പറയണം ആ നാടകം നല്ലതായിരുന്നു എന്ന്. അതേപോലെ തന്നെ ആ നാടകം പൂർത്തീകരിച്ച് തീർന്നു കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകണം നമ്മൾ ചെയ്ത ആ നാടകം നല്ലൊരു എല്ലാവർക്കും ഓർമ്മയാണ്. അതേപോലെ നമ്മൾ ചെയ്യുന്ന ജോലി അത് കൃത്യതയോട് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ജോലിയിൽ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരം വളരെ ഒരു ബഹുമാന സൂചകമാണ്. അത് മറ്റുള്ളവർക്ക് രീതിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്നുള്ള രീതിയിൽ അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ലോകത്തെ ഒരു കെട്ടപ്പെട്ട ഒരു ചെയിനാണ്. ആ ചെയിൻ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നിൽക്കാൻ സാധ്യത കുറവാണ്. ആ നിൽക്കുന്ന സമയത്ത് ആ ചെയിൻ ഒരു കണ്ണികയാണ്. ആ കണ്ണിയിൽ കൂടി നമ്മൾ ചെയ്യുമ്പോൾ അത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ചെയിൻ പൊട്ടാതിരിക്കണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജോലിയിൽ നമുക്ക് ആത്മസംതൃപ്തി. നമുക്ക് ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് സമ്പത്തുണ്ടാകുള്ളൂ. എന്നാൽ സമ്പത്തിന് വേണ്ടി മാത്രമായിരിക്കില്ല നമ്മുടെ ഓരോ ജോലി നമ്മൾ ചെയ്യുമ്പോൾ, കൃത്യതയോട് ചെയ്യുമ്പോൾ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. ഈ തൊഴിലാളി ദിനത്തിൽ 2024 മെയ് 1-ാം തീയതി നമുക്ക് ഈ തൊഴിലാളി ദിനത്തോടു കൂടി സംബന്ധിച്ച് ഞാൻ പറയുന്നത് എല്ലാവർക്കും അതേപോലെ തന്നെ പ്രയോജനപ്രദമാകുന്നുള്ള രീതിയിൽ തന്നെ നമ്മളത് ചെയ്ത് പൂർത്തീകരിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന ആശംസ കൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്ക് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും മെയ് ദിന ആശംസകൾ. Thank you.